നിരന്തരമായ അമ്മയുടെ മാധ്യസ്ഥ നമുക്ക് വല്ലാത്തൊരു ശക്തിയും അതിനേക്കാൾ ഉപരി പിശാചിനെതിരെ സാത്താനെതിരെയുള്ള നമ്മുടെ യുദ്ധത്തിൽ അമ്മയുടെ മാധ്യസ്ഥം അതിശക്തമാണ്. കാരണം ഈ ആലയത്തിലാണെങ്കിൽ പോലും നമ്മൾ വിടുതലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൂടെ എല്ലാം കടന്നു പോകുമ്പോൾ എല്ലാം പ്രയോഗിക്കേണ്ട സമയം വരും. ശക്തമായിട്ട് തിന്മ പ്രകടമായ രീതിയിൽ നമ്മുടെ വയലൻസിലേക്കൊക്കെ പോകുന്ന രീതിയിൽ ചില ഡെലിവറൻസ് മേഖലകളിലൊക്കെ അപ്പോഴൊക്കെ നമ്മൾ എടുത്തുപയോഗിക്കുന്ന രണ്ട് ആയുധങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് വിശ്വാസ പ്രമാണമാണ്. വിശ്വാസ പ്രമാണത്തിൽ തീർച്ചയായിട്ടും യേശുക്രിസ്തുവിന്റെ രക്ഷാകര രഹസ്യങ്ങൾ മുഴുവനും നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ഭയങ്കര ശക്തമായ പ്രാർത്ഥനയാണ് വിശ്വാസ പ്രമാണം. അത് നമ്മൾ പ്രാർത്ഥിക്കും, ചുറ്റും നമ്മൾ പ്രാർത്ഥിക്കും. പിന്നെ രണ്ടാമത് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി. ഈ പ്രാർത്ഥന ചൊല്ലുമ്പോഴേ ഈ ഡെലിവറൻസിന് വേണ്ടി നമ്മൾ ആരെയാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്? അവരിങ്ങനെ രണ്ട് ചെവി ഇങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് അലറും, ഈ കേൾക്കണ്ട കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. കൂടുതലായിട്ട് പ്രാർത്ഥിക്കും തീർച്ചയായിട്ടും, അല്ലെ? ശത്രു ചെയ്യാൻ ആഗ്രഹിക്കാത്ത കാര്യം നമ്മൾ ചെയ്യുമ്പോഴാണല്ലോ അവനെ നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റുന്നത്. അതിനകത്ത് ഏറ്റവും പിശാച് ഒരിക്കലും ചെയ്യാത്തൊരു കാര്യമാണ് ദൈവത്തെ സ്തുതിക്കാൻ പിശാചിന് പറ്റില്ല. അതുകൊണ്ടാണ് സ്തുതിപ്പിന്റെയും ആരാധനയുടെ സമയത്തൊക്കെ ഒത്തിരി വിടുതലുകൾ സംഭവിക്കുന്നതിന് കാരണം ആത്മാർത്ഥമായിട്ട് യേശുവിന്റെ നാമം, വിടുതൽ തരുന്ന, സൗഖ്യം തരുന്ന ആ നാമം എവിടെയൊക്കെ പ്രഘോഷിക്കപ്പെടുന്നുണ്ടോ, എവിടെയൊക്കെ ആരാധിക്കപ്പെടുന്നുണ്ടോ, അവിടെ തിന്മയ്ക്ക് പ്രവർത്തിക്കാൻ പോലും പറ്റില്ല, പിടിച്ചു നിൽക്കാനും പറ്റില്ല. നമ്മൾ ആ വിടുതലിന്റെ സമയത്തൊക്കെ നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന അത് അതിശക്തമാണ്. അതിന് കാ-, കാരണം ഇത്രയേ ഉള്ളൂ, അമ്മയുടെ മാധ്യസ്ഥമാണ് അവിടെയൊക്കെ പ്രകടമാകുന്നത്. അതൊക്കെ നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാണ്, ജപമാലകളൊക്കെ ഒത്തിരി ചൊല്ലുന്നവരാണ് നമ്മൾ. നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒത്തിരി പ്രാർത്ഥിക്കും. പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിൽ എപ്പോഴും അമ്മയുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും കിടക്കുന്ന ഒരൊറ്റ ചിന്തയുള്ളൂ, അമ്മയോളം യേശുവിൻ്റെ കൂടെ നടന്ന ഒരു മനുഷ്യൻ, ഒരു മനുഷ്യ സ്ത്രീ ഈ ലോകത്തിലില്ല. അമ്മയെ മറ്റുള്ളവരിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കുന്നത് നമ്മളെല്ലാം എന്താ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മളെല്ലാം കർത്താവിന്റെ കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ ഈ സായാഹ്നത്തിൽ ഇത്രയും പേര് ഇവിടെ ആറു മണിക്ക് വന്നിരുന്ന് ഒൻപതര മണി വരെ നമ്മൾ ഇതാ കർത്താവിന്റെ വചനം കേട്ട് അവന്റെ കൂടെ ഇരിക്കുവാണ്. നമ്മുടെ ഭവനങ്ങളിൽ എന്തോരം പ്രാർത്ഥനകൾ നമ്മൾ ഉരുവിടുന്നുണ്ട്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നവരാണ് നമ്മളിൽ പലരും. നമ്മുടേതായ പേഴ്സണൽ പ്രയർ ഉണ്ട് അല്ലെ? ഇതിലൂടെ എല്ലാം നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? കർത്താവിന്റെ കൂടെ ഇരിക്കുക, കർത്താവിന്റെ കൂടെ നടക്കുക, കർത്താവിനോടൊരു ഐക്യം ഉണ്ടാകുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളുടെ ലക്ഷ്യം, ആത്യന്തികമായ ലക്ഷ്യം അതാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതം ശരിക്കും നമ്മളിങ്ങനെ കൂടുതൽ കൂടുതൽ ആഴമായിട്ട് ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോ അമ്മയുടെ ജീവിതത്തോളം യേശുവിന്റെ കൂടെ നടന്ന, യേശുവിനോട് ഐക്യപ്പെട്ട മറ്റൊരാളെ ഈ ലോകത്ത് നമുക്ക് കാണാൻ പറ്റുകയില്ല.
എനിക്കൊന്ന് അതാണ് അമ്മയെ വ്യത്യസ്തയാക്കുന്നത്, അതാണ് അമ്മയെ വ്യത്യസ്തയാക്കുന്നത് അല്ലെ? നമ്മളൊക്കെ മാധ്യസ്ഥം തേടുന്നതിനുപരി അനീഷച്ചൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, നിങ്ങൾ അമ്മയോട് മാധ്യസ്ഥം തേടുന്നതിനേക്കാൾ അപ്പുറം ചെയ്യേണ്ട കാര്യമാണ് അമ്മയുടെ മാതൃക ജീവിതത്തിൽ അനുകരിക്കുന്നവരായിട്ട് മാറുക. മാധ്യസ്ഥം തേടാൻ എളുപ്പമാണ്, ഒരു ബുദ്ധിമുട്ടുള്ള, എന്ത് ബുദ്ധിമുട്ടുള്ള? നമുക്ക് ഇവിടെ വന്നെന്ന് കുറച്ചു നേരം അമ്മേ എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ, എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ അമ്മയെ അനുകരിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അതിനല്പം കൂടി വില കൊടുക്കണം. കാരണം അമ്മ തന്റെ ജീവിതത്തിൽ ഉടനീളം നോക്കിയാ, യേശുവിന്റെ യേശുവിന്റെ ജീവിതം വെച്ച് നോക്കിയാൽ മതിയല്ലോ, മുപ്പത്തിമൂന്ന് വർഷവും യേശുവിന്റെ കൂടെ നടന്നവളാണ് പരിശുദ്ധ അമ്മ. യേശുവിന്റെ നിഴലായിട്ട് യേശുവിന്റെ കൂടെ നടക്കുന്നത് അമ്മയെ അനുകരിക്കുന്നതിന് തുല്യ. ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അമ്മ യേശുവിനെ അനുകരിച്ചത് അല്ലെങ്കിൽ അനുഗമിച്ചത്, കൂടെ നടന്നത് സന്തോഷത്തിന്റെ സമയത്ത് മാത്രമല്ല. അമ്മയുടെ നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിശുദ്ധ ഗ്രന്ഥത്തില് അമ്മ യേശുവിന്റെ കൂടെ നടക്കുന്നതായിട്ട് കാണുന്നതൊക്കെ സങ്കടങ്ങളുടെ വേളകളിലും നൊമ്പരങ്ങളുടെ വേള വേളകളിലും ഇങ്ങനെ വല്ലാത്ത ചങ്കുലയ്ക്കുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിലൊക്കെയാണ് അമ്മ യേശുവിന്റെ കൂടെ നിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. പക്ഷേ വേദനകളിലും സങ്കടങ്ങളിലൊക്കെ അമ്മ യേശുവിന്റെ കൂടെ നടന്നു എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. യേശുവിന്റെ കൂടെ നടന്നതില് കാൽവരി കുരിശിന്റെ വഴിയിൽ അമ്മയുടെ സാന്നിധ്യം ഉണ്ടെന്നുള്ളതാണ്.